ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ChempaneerPoovuവിൽ വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരിക്കലും ചന്ദ്രമതി പ്രതീക്ഷിച്ച് കാണത്തില്ല ഇങ്ങനെ രേവതി മാറുമെന്ന്. രേവതി ഇങ്ങനെ ഒരു പുതിയൊരു രേവതിയായിട്ട് വരുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ രേവതിയുടെ പുതിയൊരു മാറ്റം അവിടെ ഉണ്ട ഉള്ള എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളുമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. ചന്ദ്രമതിക്ക് ഒരു പണി തന്നെ കിട്ടിയിരിക്കുവാണ്. വർഷയുടെയും ശ്രീകാന്തിന്റെ ഒക്കെ മുന്നിൽ ചന്ദ്രമതി ഇങ്ങനെ ആളായിട്ട് നിൽക്കുമ്പോൾ രേവതി ചന്ദ്രമതിയെ എടുത്തിട്ട് തട്ടുവാണെങ്കിൽ ചന്ദ്രമതിക്ക് പിടിക്കോ? അപ്പോ അതിന്റെ പേരിൽ ചെറിയൊരു തർക്കങ്ങൾ നടക്കുന്നുണ്ട്. അവസാനം ചന്ദ്രമതി ആ ഒരു സ്വർണത്തിന്റെ പേരിൽ തന്നെ വീണ്ടും വീണ്ടും രേവതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് എന്ത് തെറ്റെന്നാണ് ചന്ദ്രമതി തിരിച്ചു ചോദിക്കുന്നത്. അവിടെ താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, യഥാർത്ഥ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, തെറ്റായിട്ടുള്ള ഒരൊറ്റ വാക്കുപോലും പറഞ്ഞിട്ടില്ല എന്നാണ് ചന്ദ്രമതിയുടെ വാദം. പക്ഷെ ചന്ദ്രമതി എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് കേട്ട എല്ലാവരും രേവതിക്ക് സപ്പോർട്ടായിരുന്നു. പ്രത്യേകിച്ച് വർഷയും ശ്രീകാന്തും നമ്മുടെ രവീന്ദ്രനും. ഒരിക്കലും അവിടെ രേവതി ചെയ്തത് ഒരു തെറ്റുമില്ല. രേവതി കൃത്യമായിട്ട് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അവൾ ഒരു തെറ്റുപോലും അവിടെ പറഞ്ഞിട്ടില്ല. ഇത്രയും നാൾ അവൾ പറയുന്നതെല്ലാം കേട്ടോണ്ട് നിന്നു. പക്ഷേ സ്വന്തം അച്ഛനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, സ്വന്തം കുടുംബത്തെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പമ്മിയിരിക്കുന്ന ആരാണെങ്കിൽ പോലും ചീറ്റും, അത് ഉറപ്പാണ്. പാമ്പിനെ പോലെ ചീറ്റിയിരിക്കും. അതേ അവിടെ രേവതിയും ചെയ്തുള്ളൂ. എന്നാൽ വീണ്ടും ചന്ദ്രമതി കുറ്റപ്പെടുത്തുന്നത് രേവതിയുടെ സ്വർണത്തിന്റെ പേരിലാണ്. സ്വർണം ഞങ്ങൾ തന്നിട്ടാണ് രേവതി കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ രേവതിക്ക് സഹിച്ചില്ല. രേവതി തിരിച്ചൊരു കാര്യം ചോദിച്ചു. ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ സഹതാപ കല്യാണ കല്യാണമാണ് എനിക്ക് നടന്നതെന്ന്. എന്നാൽ അങ്ങനെ സഹതാപ കല്യാണം നടക്കാൻ കാരണം എന്താണ്? എനിക്ക് എന്റെ ഇത് ഇപ്പോ സച്ചിയേട്ടനുമായിട്ടുള്ള വിവാഹമാണോ എനിക്ക് ഉറപ്പിച്ചിരുന്നത്? സച്ചിയേട്ടനുമായിട്ടായിരുന്നു ഞാൻ വിവാഹം കഴിക്കാനായിട്ട് കതിർമണ്ഡപത്തിലോട്ട് പോയത് അല്ലല്ലോ. ഇവിടെ ഞാൻ സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ പലരുടെയും മുഖം മൂടികൾ പുറത്താകുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും നല്ലതെന്ന് രേവതി വീണ്ടും പറഞ്ഞു. എന്നാൽ വീണ്ടും വീണ്ടും രേവതിയെ കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോൾ തനിക്ക് സഹിക്കാൻ പറ്റില്ല. എത്രയൊക്കെ ആണെങ്കിലും ഒരു പെൺകുട്ടിക്ക് അവളുടെ ആത്മാഭിമാനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും അത് വിട്ടുകൊടുക്കാനായിട്ട് പറ്റത്തില്ല. അത്രത്തോളം സങ്കടം തന്നെയായിരിക്കും. അങ്ങനെ അതിന്റെ പേരിൽ വലിയൊരു തർക്കങ്ങൾ അവിടെ ഉണ്ടായി. അവസാനം രേവതി ഒരു കാര്യം തീരുമാനിച്ചു. നേരെ ദേഷ്യത്തോടു കൂടി റൂമിലോട്ട് പോയിട്ട് ചന്ദ്രമതി തന്ന അത്രയും സ്വർണങ്ങളും രേവതി തിരികെ ടേബിളിൽ കൊണ്ടുവച്ചു. എന്നിട്ട് നിങ്ങൾ തന്ന ഒരു സ്വർണം പോലും എനിക്ക് വേണ്ട, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് സ്വർണം എടുത്തോ, എനിക്ക് ഒന്നും വേണ്ട, എനിക്ക് കുറച്ച് സമാധാനം തന്നാ മതി എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സച്ചി വരുന്നത്. സച്ചി വരുമ്പോൾ അവിടെ കഥ വേറെ മാറും. സച്ചി വന്ന പാടെ തന്നെ കാര്യങ്ങൾ ചോദിച്ചു. ആരും ഒന്നും മിണ്ടിയില്ല, മിണ്ടാതിരുന്നു. അപ്പൊ വീണ്ടും വീണ്ടും സച്ചി ആവർത്തിച്ചു. അവസാനം ദേഷ്യം വന്നിട്ട് സച്ചി ചോദിച്ചു, എന്താ നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്, കാര്യം എന്താണെന്ന് തുറന്നു പറഞ്ഞൂടെ എന്ന് തിരിച്ചു ചോദിച്ചു. ആ സമയത്ത് സത്യമുള്ളതുപോലെ തന്നെ രേവതി നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. വർഷയുടെ അമ്മ വന്നതും സ്വർണത്തിനെ പറ്റി പറഞ്ഞതും, പിന്നെ എനിക്ക് സ്വർണമൊന്നും തരാതെ സഹതാപ കല്യാണമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, ബാക്കി രണ്ട് മരുമക്കൾക്കും മാത്രമേ സ്വർണം കിട്ടിയിട്ടുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചതും തന്നെ കളിയാക്കിയതൊക്കെ പറഞ്ഞപ്പോൾ സച്ചി തിരിച്ച് ചന്ദ്രമതിയെ വഴക്ക് പറയുകയും, നിനക്കറിയാലോ അവരുടെ സ്വഭാവം എന്താണെന്ന് നിനക്കറിയാലോ, അത് മാത്രമല്ല ഈ സ്വർണം ഒരിക്കലും അവര് സമ്പാദിച്ചതല്ല, എന്റെ അച്ഛൻ സമ്പാദിച്ചതാണ്, അതുകൊണ്ട് നീ ഇത് എടുത്തുകൊണ്ട് റൂമിലോട്ട് പോ എന്ന് സച്ചിയും രവീന്ദ്രനും ഒരുപോലെ പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് രേവതി തയ്യാറായില്ല. കാരണം താൻ എത്ര നാളും കുറ്റപ്പെടുത്തിയപ്പോഴും അത് കേട്ടുകൊണ്ട് നിന്നു. പക്ഷെ ഇനി എനിക്കത് പറ്റത്തില്ല എന്നുള്ള ഒരു നിലപാടിൽ നിലപാടിൽ തന്നെയാണ് രേവതി. അവസാനം രേവതി രേവതി ഇങ്ങനെ ദേഷ്യപ്പെട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോൾ ചന്ദ്രമതി ഒരു കാര്യം പറഞ്ഞു, നീ കൊണ്ടുവച്ചില്ലേ സ്വർണം, ഇത്രയും സ്വർണത്തിന്റെ കൂടെ തന്നെ നിന്റെ കഴുത്തിൽ കിടക്കുന്ന താലിയും അവൻ സമ്പാദിച്ചതല്ല, ഈ സ്വർണം ഞങ്ങൾ സമ്പാദിച്ചതാണെന്ന് ചന്ദ്രമതി എടുത്തു പറയുമ്പോൾ ശരിയാണ്, നിങ്ങൾ ഇങ്ങനെ ചോദിക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ താലി കൊണ്ടുവന്നതെന്ന് പറഞ്ഞുകൊണ്ട് താലിമാല ചന്ദ്രമതിയുടെ മുഖത്ത് കാണിച്ചതിന് നേരെ കാണിച്ചതിന് ശേഷം രേവതി അതെടുത്ത് വെച്ചു. എന്നാൽ എല്ലാവർക്കും ഭയങ്കര ഷോക്കായിപ്പോയി. മോളെ, ഒരു സുമംഗലിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ കഴുത്തിലെ താലി വേണം, അതാണ് അങ്ങനെ വേണം ഉണ്ടായിരിക്കേണ്ടത്, അതുകൊണ്ട് മോള് താലിമാല ഇങ്ങനെ മാറ്റേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ താലിമാല എടുത്ത് കഴുത്തിൽ അണിയാൻ പറഞ്ഞപ്പോൾ രേവതി അത് കേട്ടില്ല. സച്ചിയേട്ടൻ കെട്ടിത്തന്ന താലി ഇപ്പോഴും എന്റെ കഴുത്തിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇത് കാണിച്ചു കൊടുത്തു. സച്ചി ആദ്യമായിട്ട് കെട്ടിയ താലി എന്ന് പറയുന്നത് മഞ്ഞ ചരടിൽ കെട്ടിയ താലിയായിരുന്നു. അത് രേവതി കാണിച്ചു കൊടുത്തു. എന്തായാലും ഞാൻ പാവപ്പെട്ടവളാണ്, അപ്പോൾ എനിക്ക് എന്തായാലും ഈ താലി തന്നെ ഇപ്പോൾ ധാരാളം, അതുകൊണ്ട് ഞാൻ വേറെ താലി എനിക്ക് വേണ്ട എന്നും ഞാൻ ഈ താലി അണിഞ്ഞോളാം, ഇനി അഥവാ ഞാൻ സ്വർണം അണിയുന്നു എന്നുണ്ടെങ്കിൽ സച്ചിയേട്ടൻ വാങ്ങിച്ചു തന്ന സ്വർണം മാത്രമേ ഞാൻ അണിയൂ, സച്ചിയേട്ടൻ വാങ്ങിച്ചു തന്ന താലിമാല മാത്രമേ ഞാൻ അണിയൂ എന്ന് രേവതി ശപഥമെടുത്തു. എന്നിട്ട് ഇനി ഇത്രയും നാൾ ഞാൻ കേട്ടോ നിന്നതുപോലെയല്ല, ഇനി എൻ്റെ കുടുംബത്തെയും എൻ്റെ അച്ഛനെയും കുറ്റപ്പെടുത്താനായിട്ട് ആരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും എന്ന് മുഖത്തടിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് രേവതി ദേഷ്യത്തോടുകൂടി റൂമിലോട്ട് പോയി. സച്ചിയും പോയി. എന്നാൽ രേവതി ചന്ദ്രമതി ചെയ്ത ഈ ഒരു പ്രവൃത്തി ഒട്ടും ഇഷ്ടപ്പെടാതെ ശ്രീകാന്തും വർഷയും ഒക്കെ ചന്ദ്രമതിയെ കുറ്റം പറഞ്ഞു. റൂമിൽ ചെന്നതിന് ശേഷവും സച്ചി രേവതിയെ സപ്പോർട്ട് ചെയ്തു. ശരിയാണ്, നീ പറഞ്ഞതെല്ലാം ശരിയാണ്, ഒരിക്കലും നമുക്കിനി ഈ ഒരു സ്വർണ്ണമൊന്നും വേണ്ട, നിനക്ക് ഞാൻ സ്വർണം വാങ്ങിച്ചു തരാം. അങ്ങനെ ആ ഒരു ഒരു ബുക്കും പേപ്പറും എടുത്തു കൊടുത്തിട്ട് ചന്ദ്രമതിക്ക് തിരിച്ചു തിരികെ കൊടുത്ത സ്വർണം എല്ലാം ഇതിനകത്ത് ലിസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ലിസ്റ്റ് എഴുതി എന്തൊക്കെ സ്വർണമാണ് കൊടുത്തത്, ഈ സ്വർണമെല്ലാം ഞാൻ വാങ്ങിച്ചു തരും, പക്ഷെ ഇപ്പോൾ എൻ്റെ കയ്യിലില്ല, പക്ഷെ പൈസ എൻ്റെ കയ്യിൽ വരുമ്പോൾ ഞാൻ നിനക്ക് ഉറപ്പായിട്ട് സ്വർണം വാങ്ങിച്ചു തരി തന്നിരിക്കും എന്ന് ചന്ദ്രമതി അവിടെ രേവതിയോട് സച്ചി ഉറപ്പിച്ചു പറഞ്ഞു. ലിസ്റ്റ് എഴുതി കണ്ടപ്പോൾ തന്നെ സച്ചിക്ക് ഒരു അത്ഭുതം തോന്നി, ഇത്രയും സ്വർണമുണ്ടോ, എന്തായാലും ഞാൻ വാങ്ങിച്ചു തന്നിരിക്കും, കുറച്ച് സാവകാശം തന്നാൽ മതി, ആദ്യം തന്നെ താലി വാങ്ങിച്ചു തരാം, അതിനുശേഷം ബാക്കി സ്വർണം വാങ്ങിച്ചു തരാമെന്ന് സച്ചി രേവതിയോട് പറയുകയും മാത്രമല്ല നീ ഇനി എന്തെങ്കിലും ശപഥം എടുക്കുമ്പോൾ എന്നോട് കൂടി പറയണേ എന്ന് കൂടി പറഞ്ഞിട്ടാണ് സച്ചി താഴോട്ട് പോയത്.
പക്ഷെ രേവതിക്ക് അത് ഭയങ്കര സങ്കടം തോന്നി. എന്നാൽ നേരെ ഭാമയുടെ വീട്ടിൽ ചന്ദ്രമതി എത്തുകയും എന്നിട്ട് നടന്ന സംഭവങ്ങളെ പറ്റി ഭാമയോട് സംസാരിക്കുകയും ഞാൻ എന്താ ആ വീട്ടില് ഇപ്പോ വർഷയും ശ്രീകാന്തും തന്റെ സ്വഭാവം അറിഞ്ഞു. അപ്പോൾ വർഷയും ശ്രീകാന്തും താൻ ചെയ്തത് തെറ്റാണെന്ന് തന്നെയാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ വർഷയും ശ്രീകാന്തും ഇങ്ങനെ പ്രശ്നങ്ങൾ ദിനം പ്രതി ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വർഷയും ശ്രീകാന്തും ആ വീട്ടിൽ നിന്നും പടിയിറങ്ങും. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിന്നാലെ സുധിയും ശ്രുതിയും പോകാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ അവരും പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിന്നെ നിനക്കൊരു ഭരണവും ഉണ്ടാകത്തില്ല, സച്ചിൻ രേവതി മാത്രമേ അവിടെ ഉണ്ടാകൂ എന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഞാൻ എന്തായാലും വരാൻ സമ്മതിക്കത്തില്ല, സച്ചിനെയും രേവതിയെയും ഞാൻ ഈ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കിയിരിക്കും, അതിനുള്ള തന്ത്രങ്ങളാണ് ഞാൻ ഇനി മെനഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ചന്ദ്രമതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.